പൻമന ചിറ്റൂരാൻസ് അറ്റ് ട്വൽവിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. പരീക്ഷാ വിജയികൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമാണ് ആദരവ് ഒരുക്കിയത്. പന്മന ചിറ്റൂരിലെ പന്ത്രണ്ട് ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് ചിറ്റൂരാൻസ് അറ്റ് ട്വൽവ്. ഇതിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, ഹിന്ദി സാഹിത്യ ആചാര്യ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ലത എന്നിവരെയാണ് ആദരിച്ചത്. ഇതോടൊപ്പം കളരിപ്പയറ്റിൽ ദേശീയ ചാമ്പ്യനായ അവന്തികയ്ക്കും സ്നേഹാദരവൊരുക്കി. കെ എം എമ്മിൽ നിന്നും വിരമിച്ച ആംസ് കെ പുരുഷോത്തമൻ, പ്രകാശ് ബാബു എന്നിവരെയും ആദരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ സമ്മേളനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ തല്ലിയാൽ അടുത്ത ദിവസം നമ്മൾ ചെയ്യുന്നത് തല്ലിയ പാട് ഫോട്ടോ എടുത്ത് വാട്സപ്പിലിടും. ഇട്ടിട്ട് ടീച്ചർക്കെതിരെ പരാതി കൊടുക്കും. എന്നിട്ട് നമ്മൾ തന്നെ ഫോണിലൂടെ മറ്റുള്ളവരോട് പറയും, അവൾ എന്റെ കുഞ്ഞിനെ ചെയ്തത് കണ്ടോ, അവൾ അങ്ങനെയല്ലേ, അവൾ ഇങ്ങനെയല്ലേ. നമ്മുടെ കുഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ കുഞ്ഞിന് മനസ്സിലാവുന്നു, ഈ അധ്യാപികയെ നാം അവളെന്ന് വിളിക്കണം, ഇവളെന്ന് വിളിക്കണം. അങ്ങനെ മോശമായ വാക്കുകൾ പറയാൻ പഠിപ്പിക്കുന്ന ഇടം നമ്മുടെ വീടുകളായി മാറുന്നു. എന്ന് അധ്യാപകർ വടി താഴെ വെച്ചോ, അധ്യാപകർ വിദ്യാർത്ഥികളെ തല്ലരുതെന്ന് പറഞ്ഞോ, അന്ന് മുതൽ നമ്മുടെ സമൂഹം അപജയത്തിലേക്ക് നീങ്ങി എന്നുള്ള ഒരു വാസ്തവം നമ്മൾ മറന്നു പോകരുത്. തൊട്ടടുത്ത പഴയ ചിറ്റൂർ സ്കൂളിലാണ് ഞങ്ങളെല്ലാം പഠിച്ചത്. അന്ന് ഇവിടെ പഠിപ്പിച്ച അധ്യാപകരെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. അന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന അടി ആരും വീട്ടിൽ ചെന്ന് പറയില്ല. കാരണം വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അപ്പോൾ അന്വേഷിക്കും, എന്തിനാ അടി കിട്ടിയത്, അപ്പം എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാണ്. അതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് രണ്ടാമത് വീണ്ടും കിട്ടും. അതുകൊണ്ട് കിട്ടുന്നത് കുളിപ്പിക്കാൻ പിടിക്കുമ്പോഴും ഒക്കെ കാണാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറാണ് എല്ലാവരുടെയും പതിവ്. അന്ന് ഒരു രക്ഷകർത്താവും സ്കൂളിൽ വന്ന് അധ്യാപികയെ ചീത്ത വിളിക്കാറില്ല. ഒരു രക്ഷകർത്താവും അന്ന് ഇതുപോലെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും പോസ്റ്റിട്ട് ഒരു അധ്യാപികയെയും അപമാനിക്കാറില്ല. അന്ന് വിദ്യാർത്ഥികളെ അധ്യാപകർ തല്ലുന്നത് അവന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധമുണ്ടായിരുന്ന ഒരു പഴയ കാലഘട്ടത്തിൽ ജീവിച്ച തലമുറയുടെ ആ കാഴ്ചപ്പാടാണ് ഇന്നും നമ്മുടെ നാടിങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ നമുക്ക് ഈ കുടുംബ ബന്ധങ്ങളുടെ ആഴവും ഊഷ്മളതയും കുറിച്ച് അവർ പഠിപ്പിച്ച പാഠങ്ങളാണ് നമുക്കുള്ളത്. ഇന്ന് ആ കാലഘട്ടത്തിൽ നാം മാറി. ഒരു പ്ലസ് ടു അധ്യാപിക പറഞ്ഞത്, മുൻപ് വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞാൽ അവൻ പെട്ടെന്ന് നടന്നു വരുമായിരുന്നു. ഇന്ന് അവനെ ഇങ്ങോട്ട് വിളിച്ചാൽ അവൻ തിരിച്ച് ടീച്ചറോട് പറയും ഇവിടേക്ക് വരാൻ, അങ്ങോട്ട് ചെല്ലാൻ, വർത്താനം പറയാൻ, ചോദിക്കാൻ. ആ രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറാൻ പാടില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ആദരവ് നൽകി.
എല്ലാ മനുഷ്യനും അഭിമാനമുണ്ട്. ചെറുതും വലുതുമാകട്ടെ, അവരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകരുത്. ഒരു മനുഷ്യൻ ഒരു അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ മറ്റുള്ളവന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ തീരുമാനിച്ചാൽ അഭിമാനം വ്രണപ്പെടുത്തുന്ന മനുഷ്യന് പ്രതികാരം ചെയ്യാനുള്ള ഒരവസരം പ്രകൃതി കൊടുക്കുമെന്നാരും മറന്നു പോകരുത്. പ്രകൃതിയുടെ സത്യമാണ്.
ഒന്ന് വൈകുന്നേരം വന്ന മനസാക്ഷിയോടെ ഒന്ന് കിടന്നുറങ്ങാൻ ശ്രമിക്കുമ്പോൾ നല്ല ഉറക്കം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ മനസ്സിൽ നിങ്ങൾക്ക് അന്ന് അപരാധം ചെയ്തില്ല എന്ന് ബോധ്യമുണ്ടാകണം. തെറ്റുകൾ സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. മനുഷ്യൻ ദൈവം തമ്മിലുള്ള വ്യത്യാസം, ദൈവത്തിന് തെറ്റ് പറ്റാറില്ല, മനുഷ്യന് തെറ്റ് പറ്റുമെന്നുള്ളതാണ്. അപ്പൊ മനുഷ്യൻ തെറ്റിന്റെ സ്വാഭാവികമായ കൂട്ടായ്മയായതുകൊണ്ട് തന്നെ തെറ്റുകൾ ഉണ്ടാകാം. തെറ്റുകൾ ഉണ്ടാകുമ്പോൾ തിരുത്തുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഉത്തരവാദിത്വം. അങ്ങനെ തിരുത്തി തിരുത്തി ശരിയായ പാതയിലേക്ക് പോകാൻ മനുഷ്യന് കഴിയണം. കുട്ടികൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഈ അവാർഡ് തരുമ്പോൾ, നിങ്ങൾക്ക് ഈ അനുമോദനം തരുമ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് ആ ഒരു പ്രതിബദ്ധതയാണ്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുന്നത് ചെവി കൊണ്ട് മാത്രമാകരുതെന്നാണ് ഉദ്ഘാടകൻ പറഞ്ഞത്. ചെവി കൊണ്ട് മാത്രമാകാതെ ഹൃദയം കൊണ്ട് കൂടി കേട്ടാൽ നിങ്ങളുടെ മനസ്സിലത് എന്നും സ്ഥാനം പിടിച്ചിരിക്കും.
ചിറ്റൂർ വാർഡംഗം സുകന്യ പ്രസാദ്, ബിനൂപ്, സി പി ഉണ്ണികൃഷ്ണൻ, പ്രകാശ് ബാബു, വേണുനാഥൻ പിള്ള, ആംസ് കൃഷ്ണകുമാർ, തുളസീധരൻ, സാബു ചെറുകാട്, ബിജുകുമാർ, അനൂപ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.